ഫ്രണ്ട്സ്, നമ്മുടെ നാട്ടിലെ ചുട്ടുപൊള്ളുന്ന വേനൽക്കാലവും ഇടതടവില്ലാതെ പെയ്യുന്ന മഴക്കാലവും കുളിരേകുന്ന മഞ്ഞുകാലവുമെല്ലാം നമുക്ക് നേരിട്ട് അനുഭവിച്ച് പരിചയമുണ്ട്. germany 4 ഋതുക്കളാൽ സമ്പന്നമായൊരു രാജ്യമാണ്. ഇവിടെ ഓരോ ഋതുവിനും തനതായ സൗന്ദര്യവും അനുഭവവുമുണ്ട്. ജർമ്മനിയിലെ കാലാവസ്ഥ എങ്ങനെയൊക്കെയാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? ഇപ്പൊ welcome to the world of Germany through Malayali from Deutschland. ജർമ്മനിയിൽ സെപ്റ്റംബർ മാസത്തിന്റെ തുടക്കത്തോടെ ശരത്കാലം അല്ലെങ്കിൽ autumn ആരംഭിക്കുന്നു. ഈ കാലയളവിൽ വിവിധ വർണ്ണങ്ങളിൽ ഇലകൾ പൊഴിച്ചു നിൽക്കുന്ന ചെടികളും മരങ്ങളും അവ വീണ് കിടക്കുന്ന പാതയോരങ്ങളും നയന മനോഹരമായ കാഴ്ച സമ്മാനിക്കുന്നു. സെപ്റ്റംബർ നവംബർ മാസങ്ങൾ ജർമ്മനിയെ സ്വർണാഭമായൊരു ചിത്രമാക്കി മാറ്റും. കാലാവസ്ഥ ക്രമേണ തണുത്തു തുടങ്ങുകയും മഴ കൂടുതൽ പെയ്യുകയും ചെയ്യുന്നത് autumn സീസണിലാണ്. ഇനിയാണ് ശൈത്യകാലം. ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ നീണ്ടു നിൽക്കുന്ന കാലമാണ് winter അല്ലെങ്കിൽ ശൈത്യകാലം. ഈ സമയത്ത് തെരുവുകളും വീടുകളും ക്രിസ്മസ് അലങ്കാരങ്ങളാൽ പ്രകാശിക്കുമ്പോൾ തണുപ്പിന്റെ കഠിനതയെ പോലും മനോഹരമായൊരു അനുഭവമാക്കി മാറ്റുന്നു. പല പ്രദേശങ്ങളിലും അതികഠിനമായ ശൈത്യവും മഞ്ഞ് വീഴ്ചയും സ്വാഭാവികമാണ്. ഈ സമയത്ത് താപനില -5 ഡിഗ്രി സെൽഷ്യസിലും കുറഞ്ഞു പോകാറുണ്ട്. കട്ടിയേറിയ കമ്പിളി പുതപ്പുകളും റൂം ഹീറ്ററുകളുമാണ് ഈ അവസ്ഥയെ അതിജീവിക്കാൻ നമ്മെ പ്രാപ്തമാക്കുന്നത്. മാർച്ച് മാസത്തോടുകൂടി winter അങ്ങ് മാറി പിന്നീട് മെയ് മാസം വരെ വസന്തകാലമാണ്. തെളിമയാർന്ന നീലാകാശവും പൂത്തു നിൽക്കുന്ന പൂച്ചെടികളും കണ്ണിന് ആനന്ദം പകരുന്ന കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. ഈ സമയത്ത് താപനില 19 ഡിഗ്രി സെൽഷ്യസ് വരെ ആയിരിക്കും. ഇത് യാത്രകൾക്കും ഉത്സവങ്ങൾക്കും ഏറ്റവും അനുയോജ്യമായ കാലമാണ്. ജർമ്മനിക്കും വേനൽക്കാലമുണ്ട്. ജൂൺ ആഗസ്റ്റ് മാസങ്ങളിലാണ് വേനലായി കണക്കാക്കുക. നഗരങ്ങളിലെ പാർക്കുകളിൽ പിക്നിക്കുകളും നദികളിലും ലേക്കുകളിലും നീന്തൽ ആസ്വദിക്കുകയും ഒക്കെ ചെയ്യാൻ ഉത്തമമായ കാലഘട്ടമാണിത്. ഏകദേശം 20 ഡിഗ്രി മുതൽ 32 ഡിഗ്രി സെൽഷ്യസ് വരെ ആയിരിക്കും ചൂട് അനുഭവപ്പെടുക. അതുപോലെ സൺസെറ്റ് വളരെ വൈകിയായിരിക്കും ഉണ്ടാവുക. ജർമ്മനിയുടെ വടക്കൻ ഭാഗങ്ങളിൽ സമുദ്രത്തിന്റെ സ്വാധീനത്താൽ കാലാവസ്ഥ മിതമായിരിക്കും. തെക്കൻ പ്രദേശങ്ങളിൽ പ്രത്യേകിച്ച് ആൽപ്സ് മലനിരകളിൽ വളരെ തണുത്ത ശൈത്യകാലമായിരിക്കും. ഇവിടെ വർഷം മുഴുവനും മഴ പെയ്യുന്നതും സാധാരണമാണ്. അങ്ങനെ നോക്കുമ്പോൾ ജർമ്മനിയുടെ കാലാവസ്ഥ ഒരു സാധാരണ കാലപരിവർത്തനമല്ല, മറിച്ച് പ്രകൃതിയും മനുഷ്യരും ചേർന്ന് രചിക്കുന്ന മനോഹരമായൊരു സംഗീതമാണ്. അപ്പൊ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Stay tune with Malayali from Deutschland. Dankeschön.